ഹായ്, ഹലോ, നമസ്കാരം. Welcome back to our channel. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇന്ന് ഒരു ടിപ്പാണ്. ആക്ച്വലി ടിപ്പാണെന്ന് പറയാൻ പറ്റത്തില്ല, ഇത് ഒരു എന്താ പറയുക, ഒരുവിധപ്പെട്ട എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യം, ഒരുവിധപ്പെട്ട എല്ലാവരും ചെയ്യുന്ന ഒരു കാര്യമായിരിക്കും. അപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് സത്യം പറഞ്ഞാൽ എൻ്റെ ഐബ്രോസിന് അത്ര വലിയ ഷേപ്പുള്ള ഐബ്രോസോ ഭയങ്കര ഇങ്ങനെ നീട്ടി വലിച്ചിട്ടുള്ള ഐബ്രോസോ ഒന്നുമല്ല. അപ്പം ഞാൻ ഈ പ്രാവശ്യം നാട്ടിൽ പോയ സമയത്ത് എന്നോട് ഞാൻ ത്രെഡ് ചെയ്ത സമയത്ത് അവിടുത്തെ ആ ബ്യൂട്ടീഷ്യൻ ആ ചേച്ചി എന്നോട് പറഞ്ഞു, എനിക്ക് ഒത്തിരി എന്താ പറയുക ഒത്തിരി ഐബ്രോസിൽ ഗ്യാപ്പുണ്ട്, അത് ഒത്തിരി കൊഴിഞ്ഞു പോകുന്നുണ്ട്. അപ്പം ആവണക്കെണ്ണ അഥവാ കാസ്റ്റർ ഓയിൽ യൂസ് ചെയ്താൽ മതി, നന്നായിട്ട് ഫില്ലായി വരും, നന്നായിട്ട് വരും എന്നൊക്കെ. സത്യം പറഞ്ഞാൽ സോറി സത്യം പറഞ്ഞാൽ ഞാനങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ഈ ത്രെഡ് ചെയ്യുന്ന ഒരാളൊന്നും അല്ലായിരുന്നു. ഇപ്പോൾ കുറച്ച് ഒരു ഏകദേശം ഒരു വർഷമായിട്ടാണ് ഞാൻ ത്രെഡ് ചെയ്യുന്നത്. അതിന് മുമ്പ് ഞാൻ ത്രെഡ് ചെയ്യാത്ത ഒരു വ്യക്തിയായിരുന്നു. കാര്യം എനിക്ക് ഈ ഒരു വേദന സഹിക്കാനായിട്ട് ഭയങ്കര പാടാണ്. അപ്പം അതിനുശേഷം പിന്നെ ഇത് ചെയ്ത് ജോലിയുടെ ഭാഗമായിട്ട് എപ്പോഴും വരച്ചും കുറിച്ചും പോകുന്നതിലും നല്ലത് നമ്മൾ ത്രെഡ് ചെയ്യുന്നതാണല്ലോ. അപ്പം അങ്ങനെയാണ് ഞാൻ ത്രെഡ് ചെയ്യാൻ തുടങ്ങിയത്. അപ്പം ഇപ്പം ഇന്ന് ഞാനിപ്പോൾ ചെയ്തിട്ട് വന്നാലും എനിക്ക് അത്ര വലിയൊരു ഷേപ്പായിട്ടുള്ളൊരു സംഭവമോ അല്ലെങ്കിൽ ഒരുപാട് അങ്ങനെയില്ല. അപ്പം എനിക്ക് ഓൾറെഡി എന്നോട് ഇവിടെ ഞാൻ ഈ യു കെയിൽ ചെയ്യുന്നിടത്ത് ചേച്ചിയോട് ഞാൻ ചോദിച്ചിട്ടു ഒരു സമയത്ത് പുള്ളിക്കാരി എന്നോട് പറഞ്ഞായിരുന്നു അത്യാവശ്യം കൊഴിഞ്ഞു പോകുന്നുണ്ട്, അപ്പം ഇതുപോലെ ആവണക്കെണ്ണ അല്ലെങ്കിൽ കാസ്റ്റർ ഓയിൽ യൂസ് ചെയ്താൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ നാട്ടിൽ പോയപ്പോൾ ഇപ്രാവശ്യം അത് വാങ്ങിയിട്ടാണ് വന്നത്. സോ ഞാൻ എന്തായാലും അതെ കാസ്റ്റർ ഓയിൽ വാങ്ങിയിട്ടാണ് വന്നത്. ഇത് ഒരുവിധപ്പെട്ട അങ്ങാടിക്കടകളിലും അതുപോലെ എല്ലാ മെഡിക്കൽ സ്റ്റോഴ്സിലും അവൈലബിൾ ആണ്. അവിടെ ഞാൻ മെഡിക്കൽ സ്റ്റോറിൽ നിന്നാണ് വാങ്ങിച്ചത്. അപ്പം ഇതിൻ്റെ പ്രൈസ് വന്നിട്ട് നാട്ടിൽ എൺപത് രൂപയാണ്. അപ്പം ഇത് എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ എനിക്കറിയില്ല, ഞാൻ ചെയ്തിട്ടില്ല കേട്ടോ. പക്ഷേ ഞാൻ സത്യം പറഞ്ഞാൽ നാട്ടിൽ നിന്ന് വന്നിട്ട് ഇതുവരെയായിട്ട് ഒന്നും ഓർഗനൈസ് ചെയ്യുകയോ ഒന്നും എടുത്തു വെക്കുകയോ ഒന്നും ഞാൻ ചെയ്ത് തുടങ്ങിയിട്ടില്ല. അപ്പം ഇത് നമ്മുടെ സാധാരണ ബഡ്സിൽ യൂസ് ചെയ്ത് നമ്മുടെ ബഡ്സ് ആ ബഡ്സ് മുക്കിയിട്ട് നമ്മൾ അപ്ലൈ ചെയ്താൽ മതി എന്നാണ് എന്നോട് പറഞ്ഞത്. അപ്പം നമുക്കെന്തായാലും ഒന്ന് അപ്ലൈ ചെയ്ത് നോക്കാം. അതുപോലെ തന്നെ ഇതിപ്പോൾ ഞാൻ എന്തായാലും ഒരു സീരിയസ് മാറ്ററായിട്ട് തന്നെ എടുത്തിരിക്കുകയാണ്. അതുകൊണ്ട് എന്തായാലും നമുക്കൊന്ന് അപ്ലൈ ചെയ്ത് കുറച്ച് ദിവസം കുറച്ച് വീക്സ് നമുക്ക് നോക്കാം. അപ്പോൾ നമുക്ക് എന്തെങ്കിലും മാറ്റം വരുന്നുണ്ടോ വളരുന്നുണ്ടോ എന്നൊക്കെ അറിയാലോ. പിന്നെ എനിക്കൊന്ന് വളരും എന്നാണ് എനിക്ക് തോന്നുന്നത്. കാര്യം ഇത് കുറേ നാളായിട്ട് വർഷങ്ങളായിട്ട് അല്ലെങ്കിൽ എന്താ പറയുക ഒരുവിധപ്പെട്ട എല്ലാവരും ട്രൈ ചെയ്തിട്ടുള്ള ഒരു റെമഡിയാണ്. അത് വളരെ നാച്ചുറൽ ആയിട്ടുള്ള റെമഡി ആയതുകൊണ്ട് തന്നെ റിസൾട്ട് എന്തായാലും ഉണ്ടാവും എന്നാണ് എൻ്റെ ഒരു പ്രതീക്ഷ, എൻ്റെ ഒരു വിശ്വാസം എന്ന് പറയുന്നത്. പിന്നെ ഏതൊരു കാര്യം ചെയ്യുമ്പോഴും നമ്മളൊരു വിശ്വാസത്തോടെ ചെയ്യുമ്പോഴത്തേക്കും അതിനെന്തായാലും റിസൾട്ട് ഉണ്ടാവുമല്ലോ. അപ്പോൾ ഓക്കെ, അപ്പം ഞാനങ്ങനെ വിശ്വസിച്ച് നമ്മൾ ചെയ്ത് നോക്കാം. അപ്പം എന്തായാലും നിങ്ങൾക്ക് ഇങ്ങനത്തെ പ്രശ്നങ്ങൾ ആരെങ്കിലും ഉള്ളവരാണെങ്കിൽ തീർച്ചയായിട്ടും കാസ്റ്റർ ഓയിൽ അഥവാ ആവണക്കെണ്ണ വാങ്ങിച്ചിട്ട് ട്രൈ ചെയ്ത് നോക്കാം. എന്തായാലും ഞാൻ ദേ അപ്ലൈ ചെയ്ത് വെച്ചിട്ടുണ്ട്. എത്ര നേരം വെക്കണമെന്നൊന്നും എനിക്കറിയില്ല. Let it be, അവിടെ ഇരുന്നോട്ടെ, അതെല്ലാം ശല്യമൊന്നുമില്ലല്ലോ നമുക്ക്. നിങ്ങൾക്ക് ആർക്കെങ്കിലും എന്താ പറയുക ഇതുപോലത്തെ പ്രശ്നമുള്ളവരാണെങ്കിൽ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. വേറെ റെമഡീസ് ഒന്നും എനിക്കറിയില്ല, പറഞ്ഞു തരാനായിട്ട് എനിക്കറിയില്ല. പക്ഷേ ഇതാണ് നമ്മൾ ചെയ്യുന്നത്, നമ്മൾ ചെയ്യുന്നതല്ല, ഞാനിപ്പോൾ ചെയ്യാൻ തുടങ്ങിയത്. അപ്പോൾ എന്തായാലും ചെറിയൊരു വീഡിയോ, ചെറിയൊരു ടിപ്പാണ്, ടിപ്പ് ടിപ്പാണോ ഒന്നും എനിക്കറിയില്ല. എന്തായാലും എൻ്റെ ഒരു എക്സ്പീരിയൻസ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തതാണ്.
അപ്പോൾ അത്രേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കോമെൻറ്റ് ചെയ്യാനും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. ഒന്നുകൂടെ പറയാം, കാസ്റ്റർ ഓയിലാണ് ആവണക്കെണ്ണ. നമ്മുടെ നാട്ടിലൊക്കെ എല്ലായിടത്തും ഈസിലി അവൈലബിൾ ആണ്, ഓൺലൈൻ അവൈലബിൾ ആണ്. പക്ഷേ ഓൺലൈൻ മേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഞാൻ പറഞ്ഞില്ലേ, അങ്ങാടി കടകളിലും അതുപോലെ മെഡിക്കൽ സ്റ്റോഴ്സിലും അവൈലബിൾ ആണ്. ഞാൻ മെഡിക്കൽ സ്റ്റോറിൽ നിന്നാണ് വാങ്ങിച്ചത്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമെങ്കിലും യൂസ്ഫുൾ ആവുകയാണെന്ന് തോന്നുവാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ കോമൻറ്റ്സ് പറയാനായിട്ട് മറക്കണ്ട. അപ്പം അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ till then take care, bye bye.